അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ചെയ്തെടുക്കണത് നോക്കാം. നമ്മളൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഓയിലൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നമുക്കൊന്നൊന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുത്ത് ഡോ സെറ്റാക്കി എടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടിപ്പോയാൽ പിന്നെ നമുക്കിത് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതാ നമ്മുടെ മാവ് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാനുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഒന്ന് കുനുകുന അരിഞ്ഞതാണ്. പിന്നെ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത്, ഒരു ചെറിയ ക്യാരറ്റ് ഒന്ന് ചിരകിയെടുത്തത്. ഈ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറായി വരട്ടെ. ഈ സമയം നമുക്ക് ഈ സവാളയും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സവാളയും ക്യാരറ്റൊക്കെ നന്നായിട്ട് ബട്ടറിലൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ സമയം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെ എരിവൊന്നും നമ്മളിതിൽ വേറെ പൗഡറുകളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണില്ല. ഈ ഒരു കുരുമുളകിൻ്റെ ഒരു എരിവ് മാത്രമാണ് ഈ മസാലയ്ക്ക് ഉണ്ടാവുക. ഇനി നമ്മളൊരു ടേബിൾ സ്പൂൺ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ അതിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഈ ബട്ടറിൽ നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ. മൈദ കരിയാതെ കൈ വെക്കാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മൈദ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം.
ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തിക്കായി പോവും. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പറ്റിയില്ല, വീഡിയോ ഓഫായി പോയതാണ്. അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളതൊരു ക്രീമി പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചിക്കൻ്റെ കുറച്ച് ഭാഗം എല്ലില്ലാത്തത് നമ്മളൊരു ഉപ്പും കുരുമുളകും മാത്രം ചേർത്തൊന്ന് വേവിച്ചെടുത്തതാണ്. അതൊന്ന് പിച്ചി പിച്ചി കൈ വെച്ച് പിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ഫില്ലിങ്സിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരട്ടെ. ഇത് ഒത്തിരി ക്രീമി ആയിട്ടിരുന്നാൽ നമ്മൾ ഫില്ലിങ്സ് വെക്കുമ്പോൾ ഒലിച്ച് വരും. അപ്പോൾ നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരണം. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ടുള്ള മാവ് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഇത് രണ്ടായിട്ട് നമ്മളൊന്ന് രണ്ട് പകുതി പകുതിയാക്കി ഒന്ന് മാറ്റുന്നുണ്ട്. ഓരോ ബോൾസ് നമുക്കൊന്ന് നന്നായിട്ട് മൈദ തൂവി കൊടുത്തിട്ട് പരത്തിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട് മാവ്. നമ്മൾ ചപ്പാത്തിനേക്കാളും ഒന്നും കൂടി നേരിയതായിട്ട് പരത്തിയെടുക്കുക. അത്ര തന്നെ കനം വേണ്ട, നമുക്കിത് നല്ല നൈസായിട്ട് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പോ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിതാ ഒരു കുപ്പി ഗ്ലാസ് വെച്ചിട്ടാണ്, ചായ ഗ്ലാസ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ എന്തെങ്കിലും റൗണ്ട് ഷേപ്പിലുള്ള വെച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ എല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മാവിൻ്റെ റൗണ്ട് വെച്ച് കൊടുത്തിട്ട് അതിൽ നമുക്ക് നന്നായിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടൊന്ന് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇനി വേറെ ഒരെണ്ണം പരത്തി മാവെടുത്തിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് സൈഡ് ഭാഗമൊക്കെ ഒന്ന് വലിച്ച് ഒരേപോലെ ഒപ്പത്തിൽ വെച്ച് കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് നമുക്കൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഇതേപോലെ നമ്മൾ ആ കൈ വെച്ച് ഒട്ടിച്ച ഭാഗം ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്.
അത് അത്രയേ ഉള്ളൂ. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നമ്മളെല്ലാം ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ആക്കിയെടുക്കണം. ഒരെണ്ണം ഞാൻ ഇതുപോലെ കോഴിയുടെ ഒക്കെ സൈഡ് മടക്കണ പോലെ ഒന്ന് വലുതാക്കിയിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഫോർക്ക് വെച്ച് നമ്മളൊരു മോഡൽ കൊടുക്കുന്നതിന് പകരം ഇതുപോലെ സൈഡ് ഭാഗം കൈവച്ച് മടക്കി മടക്കി എടുത്താലും മതി. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. നമ്മൾ അത്രയും നേരിയതായിട്ടാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. പിന്നെ ഫില്ലിങ്സ് അതേ വെന്ത ഫില്ലിങ്സ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടും. അതൊരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുത്തപ്പോൾ എണ്ണ അത്ര ചൂടായി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത്തിരി സമയമെടുത്തത്. അല്ലെങ്കിൽ അതിലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കായി കിട്ടും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം നമുക്ക് ഫില്ലിങ്സ് എങ്ങനെ ഇരിക്കണമെന്ന്. നല്ല ക്രീമി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.